കൊല്ലം അഞ്ചൽ അഗസ്ത്യക്കോട് രണ്ട് വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതിയെ അഞ്ചൽ പോലീസ് പിടികൂടി. നിരവധി മോഷണക്കേസിലെ പ്രതിയായ ചണ്ണപ്പേട്ട മണക്കോട് സ്വദേശി വെള്ളംകുടി ബാബു എന്നറിയപ്പെടുന്ന ബാബുവിനെയാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. അഗസ്ത്യക്കോട് സ്വദേശികളായ നാസറിന്റെയും സിറാജിന്റെയും വീടിന്റെ മുൻവശത്തെ കതകുകൾ പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് നാസറിന്റെ വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 3 പവൻ സ്വർണവും വാച്ചുകളും മോഷ്ടിച്ചു. മോഷ്ടിച്ച സ്വർണാഭരണങ്ങളും വാച്ചുകളും പ്ലാസ്റ്റിക് കവറിലാക്കി ഇയാൾ സമീപത്തെ ആളൊഴിഞ്ഞ പുരയിടത്തിൽ കാട്ടിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ പോലീസ് കണ്ടെടുത്തു. മോഷ്ടാവിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇയാൾ സമീപത്തെ പുരയിടത്തിൽ ആൾതാമസമില്ലാത്ത ഒരു ഷെഡിൽ കഴിഞ്ഞ 3 ദിവസമായി തങ്ങി മോഷണം നടത്തി. കഴിഞ്ഞ 16-ാം തീയതി രാത്രിയാണ് മോഷണം നടത്തിയത്. പ്രതിയുടെ വ്യക്തമായ CCTV ദൃശ്യം ലഭിച്ചതാണ് പ്രതിയെ പോലീസിന് പിടികൂടാൻ സഹായകമായത്. വീട്ടുടമ നാസർ കുടുംബസമേതം വിദേശത്താണ്. സമീപത്ത് മോഷണം നടത്തിയ സിറാജിന്റെ വീട്ടിലും ആരുമില്ലായിരുന്നു.
അപ്പൊ നീ ഇപ്പൊ നിയമം അങ്ങ് കയ്യിലെടുത്തോ? നിയമം കയ്യിലെടുത്തോടാ നീ? ഇവരാരും അല്ലേ? നീ എന്തോ നിയമം കയ്യിലെടുത്തോ? അല്ല, പുള്ളി നിയമം കയ്യിലെടുത്തോ?
എന്തോ പറഞ്ഞേ?
നിങ്ങളെ ജോലി നോക്കി പോകാനും അവൻ പറയുന്നു.
ആരാ?
പോലീസുകാർക്ക് വില ഇല്ല അന്നേരം.
എന്തോ?
നിയമം കയ്യിലെടുത്തത് അവൻ നിയമം കയ്യിലെടുക്കും. ആ പിന്നെ അവൻ നല്ല പ്രവൃത്തി ചെയ്തവനല്ലേ?
കല്ലുകൾ പതിച്ച വളകൾ.
അഞ്ചൽ CI സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നിരവധി മോഷണക്കേസുകളിലെ പ്രതിയായ ഇയാൾ അടുത്തിടെയാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. മോഷണം കഴിഞ്ഞ പിറ്റേ ദിവസം സമീപ വീടുകളിൽ ആഹാരവും പഴയ വസ്ത്രങ്ങളും ചോദിച്ച് എത്തിയതായി പ്രദേശവാസികളും പറഞ്ഞു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.